9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണം നടന്നു.
കഴിമ്പ്രം സ്വപ്നതീരം ബീച്ചിൽ നടന്ന ശുചീകരണ പ്രവർത്തനം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
2025 മാർച്ച് 31 ആകുമ്പോഴേക്കും സർക്കാരിന്റെ ഈ ഒരു ലക്ഷ്യം, മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഈ ഭരണസമിതി വന്ന് 4 വർഷം പിന്നിടുന്ന ഈ ഒരു വേളയിൽ തന്നെ നമുക്കറിയാം, വലിച്ചെറിയൽ അതല്ലെങ്കിൽ നമുക്ക് ഒരു പ്രത്യേക മേഖല ടാർഗറ്റ് ചെയ്തുകൊണ്ട് സാമൂഹ്യ വിരുദ്ധർ നടത്തുന്ന ചില പ്രവൃത്തികൾ നമുക്ക് നേരിട്ടറിയാം. നമ്മുടെ പാലപ്പെട്ടി പടിഞ്ഞാറ് മാരാത്ത് വളവിൽ കക്കൂസ മാലിന്യങ്ങൾ അടക്കം ടാങ്കറിൽ ചൊരിഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് കൂടി നമുക്ക് സഞ്ചരിക്കാൻ പോലും പ്രയാസകരമാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നമ്മുടെ പ്രദേശത്തുള്ളവരുടെ പങ്കാളിത്തത്തോടെയും വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സെക്രട്ടറി അടങ്ങുന്ന ഉദ്യോഗ വൃന്ദവും NSS സ്കൂളുകളിൽ NSS വിദ്യാർത്ഥികളും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് ആ പ്രദേശത്തെ, കാട് നിറഞ്ഞ പുൽ നിറഞ്ഞ ആ പ്രദേശത്തെ, വിജനമായ പ്രദേശത്തെ വെട്ടി വെടുപ്പാക്കിക്കൊണ്ട് അവിടെ പൂച്ചെടികൾ വെച്ചുകൊണ്ട് സ്നേഹാരാമം തീർത്തും അവിടുത്തെ മാലിന്യങ്ങൾ അവിടുന്ന് പൂർണ്ണമായി നീക്കി അവിടെ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് ആ പ്രദേശത്തുണ്ടായിരുന്ന
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. തബതി അധ്യക്ഷയായി. ചടങ്ങിൽ ജനപ്രതിനിധികളായ ഷൈൻ നെടിയിരിപ്പിൽ, ഇ.പി. അജയഘോഷ്, അനിത കാർത്തികേയൻ, മണി ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ഇൻചാർജ് വേണുഗോപാൽ ടി.എസ്., കുടുംബശ്രീ chairperson Sunitha Babu എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ CDS അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, IHRD college NSS വിദ്യാർത്ഥികൾ, വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ, GFL LP school വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ബീച്ചിൽ ശുചീകരണവും ബോധവൽക്കരണവും നടത്തി.